എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബീഫ് കറി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ വെക്കണമെന്നാണ് കാണിക്കുന്നത്. ഞാൻ വലിയ കുക്കൊന്നുമല്ല, ഞാൻ വെക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സബോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നിങ്ങളുടെ അളവിനെടുത്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരു അളവിനാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു 2-3 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നീര് കുറവുള്ള നാരങ്ങ ആയതുകൊണ്ട് ഞാൻ 2 നാരങ്ങയുടെ മുറി എടുത്തിട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കാം. ഇപ്പം ഞാൻ ഒഴിച്ച വെളിച്ചെണ്ണയാണ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി അതിനെ നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി ഒരു 10 മിനിറ്റോളം റെസ്റ്റിൽ വെക്കാം കേട്ടോ. നല്ലോണം തിരുമ്മിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ക്യാമറ ഒന്നും പിടിക്കാൻ നമുക്കിവിടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് പിടിച്ചത്. അപ്പോൾ ഞാൻ രണ്ടും ചെയ്യുന്നതിൻ്റെ ഒരു ഷെയ്ക്ക് ഫോണിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഉണ്ടാവും. ഞാനിപ്പോൾ കുക്കറിൽ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഉരുളിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നല്ലോണം ഒന്ന് വഴട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പിടാൻ പോകുന്നത്. കാരണം എനിക്ക് അതാണ് കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. ചിലവർ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഉപ്പിടാറുണ്ട്. പക്ഷേ കുറച്ച് ടേസ്റ്റ് കൂടുതൽ നിൽക്കുക സബോള വഴണ്ടിയതിന് ശേഷം ഉപ്പിടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സബോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടു. മറ്റേ ബീഫ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ, നോക്കിയിട്ടിടാമെന്ന് വെച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പൊടികളൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ബീഫ് വേവിക്കാൻ വെച്ചതിലിട്ടതിൽ എല്ലാം വറക്കാതെ തന്നെയാണ് ഡയറക്റ്റായിട്ടാണ് പൊടിയിട്ടത്. ഇപ്പം ഞാൻ അതിൻ്റെ മസാല തയ്യാറാക്കുമ്പോൾ അതിലെല്ലാത്തിലും വറുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടിക്ക് കുറച്ചുകൂടി മൂപ്പ് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് നേരം ഞാനത് വഴറ്റിയെടുത്തിട്ടാണ് അതിലേക്ക് ഇനി മുളക് പൊടി ഇടാൻ പോകുന്നത് കേട്ടോ. മുളക് പൊടി ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെയും എരിവിനായിട്ടാൽ മതി. ഞാനൊരു 2-3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കാരണം പച്ചമുളക് ഇടാൻ പോകുന്നുണ്ട്, കുരുമുളകുണ്ട്, ഇതിൻ്റെയൊക്കെ എരിവ് ഇതിലേക്ക് പിടിക്കുമല്ലോ, അതുകൊണ്ട്. പിന്നെ ഇത് ഗരം മസാലയും മീറ്റ് മസാലയും ഞാൻ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് അത് റോസ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ വലിയ തക്കാളി എടുത്തിട്ട് അതൊന്ന് വഴണ്ടി വരുന്നവരെ വഴറ്റി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫ് വെന്ത് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ നല്ലതാണ്. ഇനി ഇത് വേവിക്കുമ്പോൾ വേണമെങ്കിലും നമുക്ക് മുളക് പൊടി ചേർക്കാം, പക്ഷെ ഞാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് അങ്ങനെ ചേർത്തില്ല. പിന്നെ ഇതാ ഞാൻ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണ്ടത്. അതുകൊണ്ട് കുറച്ച് ഗ്രേവി കുറവുള്ളത് കൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒരു 2 ഗ്ലാസ് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിക്കുന്നുണ്ട്. കാരണം കറിയുടെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും നമ്മൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ചത്. എന്നിട്ട് ഇതേ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇത് കാണിക്കുന്നത്. പിന്നെ ഇതൊന്ന് സെറ്റായിട്ട് ഒരു ആ ചൂട് ഒരു 2-3 മിനിറ്റ് സെറ്റായി കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കുരുമുളക് ചതച്ചതും പെരുംജീരകം ചതച്ചതും സാദാ ജീരകം ചതച്ചതും കൂടിയിട്ട് ചേർത്തിട്ട് ഒന്ന് ഇളക്കി വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഒന്നൊരു കുത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാൻ വേവിച്ചു. ഒരു 5 മിനിറ്റ്സ് ഞാൻ വേവിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും അതിന്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായി നമ്മുടെ ബീഫ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. Bye bye.